രജത ജൂബിലി നിറവിൽ കൊച്ചി അമൃത ആശുപത്രിയിലെ ന്യൂറോ സയൻസസ് വിഭാഗം. 25 വർഷം തികയുന്നതിന്റെ ആഘോഷങ്ങൾ മോഹൻലാൽ ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി ബ്രെയിൻ ഹെൽത്തിനും പ്രിവന്റീവ് ന്യൂറോളജി സേവനങ്ങൾക്കുമായുള്ള രാജ്യത്തെ ആദ്യ കേന്ദ്രമായ Centre for Brain Health and Preventive ന്യൂറോളജിക്കും neuro immunology centre of എക്സലൻസിനും തുടക്കമായി. ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ആനന്ദ് കുമാർ രചിച്ച ചിരിയിൽ പൊതിഞ്ഞ നോവറിവുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സംവിധായകൻ ടി.കെ. രാജീവ് കുമാറിന് നൽകി മോഹൻലാൽ നിർവഹിച്ചു. മാതാ അമൃതാനന്ദമയി വീഡിയോ സന്ദേശത്തിലൂടെ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി പ്രഭാഷണം നടത്തി. സാഹിത്യകാരന്മാരായ പ്രൊഫസർ എം.കെ. സാനു, സി രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
വർഷങ്ങളായി മലയാളികൾക്ക് സാന്ത്വന താങ്ങായി നിലനിൽക്കുന്ന അമൃത ആശുപത്രിയിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ് രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ എത്താനും നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനും സാധിച്ചത് ഭാഗ്യമായി കാണുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് നിയോഗം എന്നതിനേക്കാൾ കർത്തവ്യമായി ഞാൻ കണക്കാക്കുന്നു.